ധൈര്യ പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എവിടെ നിൽക്കുന്ന അറിയോ? നമ്മൾ അണ്ടി ചുടാൻ വേണ്ടിയിട്ട് എൻ്റെ പറമ്പിലേക്ക് വന്നിട്ടില്ല. ഈ ഹോർട്ടികോർപ്പിൻ്റെ അവിടെ കശുമാവുണ്ട്. അതിൽ നിന്നിട്ട് അപ്പോൾ ചുടട്ടെ. കുറേശ്ശെ കുറേശ്ശെ ഇതില്ലേ?
അത് ഫുള്ളിട്ടോ, തീ കത്തിക്കണം.
ഫുള്ളിടണ.
ആ.
നമ്മൾ അണ്ടി ചുടാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓല പറിച്ചിട്ട് ചേട്ടൻ വരുന്നുണ്ട്.
ചേട്ടൻ പോയിട്ട് ഓല പറിച്ച്. പഴയ കാലത്തേ ഇത് ചമ്മല കൂട്ടിയിട്ടിടുക. ഇത് പൊട്ടി തെറിക്കും.
കുറച്ച് നീങ്ങി നിന്നാ നമുക്ക് നമ്മുടെ സുരക്ഷയ്ക്ക് നല്ലതാണ്.
അല്ല, അണ്ടിച്ചാറ് മേത്തേക്ക് തെറിക്കും. അപ്പോൾ ഒരു പാട് വരും.
ആ, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
തൂറ്റിന് കേൾക്കാണ്ട്, ശബ്ദം കേൾക്കാണ്ട്.
അത് മതി, ഇനി വേണമെങ്കിൽ എടുത്താൽ മതി.
നോക്കുന്നതാ.
അപ്പൊ നമ്മളിട്ട ഓലൊക്കെ കത്തി തീർന്നുണ്ട്.
അണ്ടിങ്ങനെ
വെന്തിട്ടില്ല.
ഓരോന്നിനും പാടുണ്ട്.
ആ ചൂട തീയില്ലാത്ത.
കണ്ട, ഇവിടെയാണ് അണ്ടി കെടുക്കണത്. ഇങ്ങനെ പൊട്ടി തെറിക്കണത് അണ്ടി വേവനേന്റെ ഒരു ലക്ഷണാണ്, അല്ലേ ഡാഡി?
യാ.
ഇട്ടല്ലേ?
ഉം.
ഫുള്ള് കരിയണ്ട കേട്ടോ. തിരക്ക് കഴിഞ്ഞല്ലോ.
ധൈര്യശാലിയായ എൻ്റെ ചേട്ടൻ.
ചേട്ടനാ?
നീ പറഞ്ഞ.
ആ.
നേരത്തെ കണ്ട ധൈര്യശാലിയായ എൻ്റെ മകൻ വിഷ്ണു.
PV.
PV.
ആ, നല്ല അണ്ടി വേവണേന്റെ മണം വരുന്നുണ്ട് ഇപ്പൊ.
വണ്ടി പൊട്ടണ ശബ്ദമാണ്.
മതി മതി, ഇനി മതി കേട്ടോ, തീരണ്ട.
ആയിട്ടില്ല, ആയിട്ടില്ല.
അത് ഇരുന്ന് ചൂടുകൊണ്ട് കണ്ട.
ഇതൊക്കെ ആയി.
ആ, ഇതൊക്കെ നീക്കിട്ടോ.
കരിയണം മണം വരുന്നത്.
ഇല്ലേ? ഒരു ഭാഗം എന്താണ്?
ഒരു ഭാഗം വന്നാ പോരാ, അപ്പൊ പശ വരും. ഒന്ന് ഇളക്കിയാൽ മതി അങ്ങോട്ട്.
ഇത് ഇതല്ല ശരി.
ഇത് തഴുതായ്മ.
ആ വെള്ളമൊക്കെ കൊണ്ട് മൂന്ന് ചുറ്റും നാല് ചുറ്റും വെള്ളം ഒഴിച്ചിട്ട് പോകാം.
അതിന് വെള്ളം കൊടുക്കണം. ഒന്ന് തീ വെക്കണ.
തോന്നുന്നുണ്ട് കണ്ട നോക്കിയേ എന്താ?
ചിലത് ആയിണ്ട്, ചിലതൊക്കെ. ആ കൂടി.
ആ, ഇതാ. ഇതായിണ്ട്.
ആ ആ ഇതിങ്ങനെ നിർത്തിട്ടോ, എന്നിട്ടൊന്ന് ആവാത്തമ്മ തീ കൊടുക്കാം.
അണ്ടി എന്താ ഇതൊക്കെ ചിലത് കരിഞ്ഞു എന്നുണ്ട്, ചിലത് ഒരു ഭാഗം വെന്തിട്ടുള്ളൂ. ഇപ്പൊ പഴയ കാലത്ത് നമ്മൾ അണ്ടി ഇതുപോലെ തീയിലിട്ട് വേവിച്ചിട്ട് കഴിക്കുക. അന്ന് ഈ അണ്ടി കശുവണ്ടി ഇതുപോലെ കടകളിൽ നിന്ന് കിട്ടുന്ന കാലമില്ല. കിട്ടണൊക്കെ കുറേ വിറ്റ് കാശ് മേടിക്കുക. പിന്നെ വിഷു വരുമ്പോൾ അണ്ടി വിറ്റിട്ട് പടക്കം വീഴ്ക്കുന്ന ശീലം ഉണ്ടായിരുന്നു. അതെല്ലാവരും ചെയ്യും. എല്ലാ മിക്ക വീട്ടിലും പുരയിടത്തിലാച്ചിങ്ങ ചിലവർക്ക് വേറെ പുറം പറമ്പുണ്ട്. അതിലൊക്കെ 2ഉം 4ഉം 5ഉം കശുമാവും തൈ കശുമാവും മരങ്ങളുണ്ടാവും. എന്താ ഇതിൽ കുറേയൊക്കെ വെന്തുണ്ട് കേട്ടാ.
ഒരു ഭാഗം എന്താ പോരാട്ടാ, ഫുള്ള് വെല്ലണം.
രണ്ട് ഭാഗം വേവണം. ഇതൊക്കെ ചിലപ്പോൾ പശ വരും.
അത് വെന്തിട്ടില്ല, അത് വെന്തിട്ടില്ല അത്.
ഇതിലേ
ഒന്നുകൂടി കത്തിക്കാം.
പശ വരും.
ഓല പോലെ.
രണ്ടാമതേ വീണ്ടും ചുടണ്ടു വന്നു. കുറേ ഭാഗം, ഒരു ഭാഗം മാത്രമേ നമുക്കത് വെന്തിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് തട്ടി പൊട്ടിക്കുമ്പോൾ അതിൻ്റെ പശ കയ്യുമ്മ പിന്നെ അത് പാടായി മാറും. കുറേയൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ അണ്ടി ചുടൽ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
ചപ്പാത്തി ആക്കല്ലേ പോലെ. ചോറ് കുറവല്ലേ?
ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്.
പ്രവൃത്തിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എനിക്കിപ്പോൾ ഓർമ്മ തന്നെയല്ല ഇതുപോലെ അണ്ടി ചുട്ട കാലമൊന്നും. പണ്ട് എപ്പോഴോ ചുട്ടുള്ള, കാരണം ചെറുപ്പത്തിലല്ല. പിന്നെ അത് കഴിഞ്ഞ് ഗൾഫിൽ പോയി. അയ്യോ അത് അയ്യോ ഇതിൽ കുറേ കരിഞ്ഞു.
ഇപ്പൊ കരിഞ്ഞാ? അയ്യോ,
അതിൻ്റെ വേമ്പ വേമ്പ അതിൻ്റെ സ്മെല്ലാണ് വരുന്നത്.
കരിഞ്ഞുട്ടാ ഗൈസ്, ഇതൊക്കെ കരിഞ്ഞു പോച്ച്.
കരിച്ച്
എന്നാ വെള്ളം ഒഴിക്കട്ടെ?
വെള്ളം ഒഴിക്കില്ല, വെള്ളം ഒഴിച്ചാ നീരും നീറും.
വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പം അത് പിന്നെ പൊട്ടിക്കാൻ പറ്റില്ല, അത് ഉടയ്ക്കാൻ പറ്റില്ല പിന്നെ. ഇപ്പോൾ നമ്മുടെ അവസാനത്തെ അല്ല അവസാനത്തെ അല്ല,
അവസാനിച്ചു, അവസാനിച്ചു,
അണ്ടി ചുടൽ അവസാനിച്ചു. കുറച്ച് ഒരു ശ്രദ്ധ
കരിഞ്ചു.
അത്
ഒരു അശ്രദ്ധ മൂലം.
അല്ല,
ചിലതായിട്ടില്ല കണ്ട.
ചിലതായിട്ടില്ല.
ഒരു കല്ലെടുത്ത് തുടങ്ങി.
ദേ ഇത് ചത്തെടുത്തുന്നുണ്ട്.
എന്നെ കൊണ്ടുപോവാ.
അല്ല.
ഞാനെല്ലാം.
ഗേയ്സ്, കരിഞ്ഞു പോയി.
അന്താ കശുവണ്ടി കരിഞ്ചു.
കരിയത്തുണ്ടാവും.
ഗേയ്സ്, ഇത് കരിയാത്ത് അല്ല, കുഴപ്പമില്ല. എന്നാലും ചെറിയൊരു കരിച്ചിൽ വന്നു. എന്നാലും കഴിക്കാം.
തട്ടിക്കടാ മോനെ.
ഒരു പണി ചെയ്യാത്ത മോനും പണി ചെയ്ത അച്ഛനും ഷൂട്ട് ചെയ്തത് ഞാൻ ഇമ്മക്ക് തരല്ല. ഇതാണ് ഇവരുടെ സ്വഭാവം. അണ്ടി പൊട്ടിക്കൽ മഹാമഹം.
മഹാമഹാ.
ആണ് ഇപ്പൊ നടന്നോണ്ടിരിക്കുന്നത്. അമ്മയും അച്ഛനും വാശി പിടിച്ചിട്ട് ഇങ്ങനെ ആരാണ്
ആരാണ് അധികം പെട്ടെന്ന് ഇതിലുള്ള കിടക്കണ അണ്ടിയൊക്കെ
പൊട്ടിച്ച് തിന്നുക, അതാണ് ആദ്യത്തെ.
ഇവിടെ പൊട്ടി തിന്നും.
അച്ഛൻ പൊട്ടിക്കണുണ്ട്, തിന്നണുണ്ട്.
ഒരെണ്ണം പൊട്ടിച്ചാൽ ഒരെണ്ണം തിന്നും. രണ്ടാമത്തത് ചിലത് ഇതിൽ കണ്ടില്ല,
കരിഞ്ഞു പോയി.
കരിഞ്ഞു പോയി.
അച്ഛൻ ഇടയ്ക്ക് പറയില്ല, കാരണം വായിൽ അണ്ടിയായിരിക്കും. അതാണ് ഇടയ്ക്ക് പറയാത്തത്.
ഇക്കണ്ട അണ്ടി ചുട്ടിട്ട് അണ്ടി പരിപ്പിട്ട് ഇതാ അതൊരു കാര്യമുണ്ട്. ഒരു അണ്ടി പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ അകത്താക്കും. അങ്ങനെ തിന്ന് തിന്ന് ഇത്ര പിന്നെ അതിൽ കുറച്ച് കരിഞ്ഞു പോയിട്ടാണ് കരിഞ്ഞതാ.
കരിഞ്ഞു
പഴയ കാലത്ത് ഇങ്ങനെ ചുട്ട് കഴിഞ്ഞാൽ അന്ന് അണ്ടി അണ്ടി അണ്ടിനുണ്ടാക്കും. അത്ര കിട്ടി. അപ്പോൾ നമ്മുടെ അണ്ടിത്തല്ലിൽ കഴിഞ്ഞു. ഇത് കൊണ്ട് വീട്ടിൽ പോകണം. വീട്ടിൽ നിന്നിട്ട് ഓരോന്നോരോന്ന് ഇതുപോലെ കഴിക്കണം. കണ്ടില്ല, കുറച്ചണ്ടിയൊക്കെ കിട്ടും, അതിൽ കുറേ കഴിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് 5 ചെറിയ ഓരോ വെച്ച് നിർത്തണം. ഇതൊരു നല്ല വീഡിയോയുമായി ഞാൻ അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിലെത്തും. അത് എല്ലാവർക്കും ബായ്.
ബൈ.